തൻ്റേതായ നിലപാടുകൾ കൊണ്ട് ശ്രദ്ധിക്കപ്പെടുകയും നിലപാടിൽ ഉറച്ചു നിന്നതുകൊണ്ട് കസേരകൾ നഷ്ടപ്പെടുകയും ചെയ്തിട്ടുള്ള പ്രിയ സുഹൃത്ത് ശ്രീ AP Ahmed master, പ്രമുഖ സംവാദകനായ ശ്രീ PR Sivasankar, കുരുക്ഷേത്രയുടെ എക്കാലത്തെയും ഒരു പിൻബലവും മുൻബലവുമൊക്കെയായി, എന്ന് വെച്ചാൽ പുസ്തകം പുറത്തു വരുന്നതാണല്ലോ അതിൻ്റെ കരുത്ത്, അതിനെപ്പോഴും സഹായിച്ചു കൊണ്ടിരിക്കുന്ന നിരുപാധികം നിസ്വാർത്ഥം എല്ലാം സഹായിക്കുന്ന ജയശ്രീ ടീച്ചർ, ശ്രീ വിദ്യാസാഗർജി, അരവിന്ദാക്ഷൻ സാർ, സദസ്സിലിരിക്കുന്ന ഒത്തിരി പ്രമുഖരുള്ളതുകൊണ്ട് ഓരോരുത്തരുടെയും പേര് പറയുന്നില്ല. ആദരണീയ സഭയ്ക്ക് നമസ്കാരം. ഇന്നത്തെ ഈ വിഷയം ഒരു ദളിത് മുസ്ലിം എന്ന സംവാദ വിഷയമായതുകൊണ്ട് ഒരു പ്രമുഖനായ ദളിത് വാദി, ആശയപരമായി എതിർക്കുന്നയാളാണെങ്കിലും അങ്ങനത്തെ ഒരാളെ പങ്കെടുപ്പിക്കണം എന്ന് കുരുക്ഷേത്ര ആലോചിച്ചിരുന്നു. വിളിക്കുകയും ചെയ്തു, വരാമെന്നും സമ്മതിച്ചു. പക്ഷേ അടുത്ത നാളിൽ വന്ന 4 സംസ്ഥാനത്തിൻ്റെ തെരഞ്ഞെടുപ്പ് റിസൾട്ടിന് ശേഷം അടിയന്തിരമായി ചില നിലപാടുകൾ തീരുമാനിക്കാനുണ്ട്, പദ്ധതികൾ ആസൂത്രണം ചെയ്യാനുണ്ട്, നയപരമായ ചില പ്രശ്നങ്ങളുമുണ്ട്, അതുകൊണ്ട് വരാൻ സമ്മതമല്ല എന്ന് ആണ് അദ്ദേഹം പറഞ്ഞത്. അതാരാണെന്ന് ഞാൻ പേര് പറയുന്നില്ല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഈ വിഷയം പറയുന്ന ഒരാളാണ്. വിഷയത്തിൻ്റെയും പുസ്തകത്തിൻ്റെയും വിശദാംശവും ഞാനിവിടെ പറയുന്നില്ല. അത് രണ്ടും പറയാൻ ഇവിടെ രണ്ട് സംവാദകർ ഉണ്ട്. വിഷയപ്രവേശനം നടത്തലാണല്ലോ അധ്യക്ഷൻ്റെ ജോലി. 1857 മഹത്തായ വിപ്ലവത്തിന് ശേഷം മുഴുവൻ ഭാരതവും ഭാരതത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളും ഒന്നിച്ച് എതിരിടാൻ തയ്യാറായാൽ ഉടൻ തന്നെ അനതിവിദൂര ഭാവിയിൽ തന്നെ രാജ്യം വിട്ടുപോകേണ്ടി വരും എന്ന് മനസ്സിലായ ബ്രിട്ടീഷുകാർ 4 പദ്ധതികളാണ് അതിനെ തടയാൻ വേണ്ടി ചെയ്തത്.
സ്വാതന്ത്ര്യ സമരത്തിൻ്റെ തീഷ്ണതയെ കുറയ്ക്കാൻ, ദുർബലപ്പെടുത്താൻ, ഭാരതീയരെ വിഘടിപ്പിക്കാൻ നാല് കാര്യം ചെയ്തു. അതിലൊന്ന് ആണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ തുടക്കം. ബ്രിട്ടീഷുകാരാണ് തുടങ്ങിയത് എന്ന് നമുക്കറിയാം. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. രണ്ടാമത്തേത്, വിദ്യാസമ്പന്നരായ മുസ്ലിം യുവത തലമുറകളെ സൃഷ്ടിക്കാനാണ് അലിഗഡ് വിദ്യാഭ്യാസ പ്രസ്ഥാനം തുടങ്ങിയത്. ആ വിദ്യാഭ്യാസ പ്രസ്ഥാനം ഏറ്റെടുക്കുക എന്നുള്ളതായിരുന്നു ബ്രിട്ടീഷുകാർ ചെയ്ത രണ്ടാമത്തെ കാര്യം. അവർ സഹായിക്കാൻ വേണ്ടി ഏറ്റെടുക്കുകയും സഹായം എന്ന വ്യാജേന മുസ്ലിം വിഭാഗത്തെ ദേശീയധാരയിൽ നിന്നകറ്റുവാനുള്ള പ്രവർത്തനം നടത്തുവാൻ സർ സയ്യദ് അഹമ്മദ് ഖാൻ മറ്റൊന്നായിരുന്നു ലക്ഷ്യമാക്കിയിരുന്നതെങ്കിലും അതിന് വിരുദ്ധമായി വിഘടനം സൃഷ്ടിക്കുവാൻ ആ പ്രസ്ഥാനം ഏറ്റെടുത്ത് ബ്രിട്ടീഷുകാർക്ക് താല്പര്യമുള്ള തരത്തിൽ അതിനെ കൊണ്ടുപോവുക എന്നുള്ളതാണ് രണ്ടാമത് ചെയ്ത കാര്യം. ഈ മുസ്ലിം ഹിന്ദു വിഭജനം സൃഷ്ടിച്ചു കഴിഞ്ഞിട്ടുണ്ടാകാം എന്ന ധാരണയിലാണ് 1905 അവർ ബംഗാൾ വിഭജനം നടത്തിയത്. ഒരു ടെസ്റ്റ് ഡോസായി. അത് വിജയിച്ചില്ല. ഭാരതം ഒന്നാകെ സംഘടിച്ച് നിൽക്കുകയാണെന്ന് മനസ്സിലായപ്പോഴാണ് മൂന്നാമത്തെ വിഭജന തന്ത്രം അവർ ആവിഷ്കരിച്ചത്. അതിനെ തുടർന്നാണ് 1906 ആഗാഖാനും മിന്റോ പ്രഭുവും കൂടിയാലോചിച്ച് മുസ്ലിം ലീഗ് ആരംഭിക്കുന്നത്. കൂടിയാലോചനയുടെ ഫലമായിരുന്നു മുസ്ലിം ജനസാമാന്യത്തെ ദേശീയ അല്ലെങ്കിൽ അവരെ സംഘടിപ്പിക്കുക എന്നുള്ളതായിരുന്നില്ല, വിഭജനമായിരുന്നു ബ്രിട്ടീഷ് ലക്ഷ്യം. അതിനുവേണ്ടിയാണ് മുസ്ലിം ലീഗ് തുടങ്ങിയത്. നാലാമതവർ ചെയ്തത് ഹിന്ദു സമൂഹത്തെ തന്നെ ജാതിയുടെ പേരിൽ വിഘടിപ്പിക്കാൻ. അതാണ് ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം. 1909 ആഗാഖാനും മിന്റോ പ്രഭുവും കൂടിയാലോചിച്ചൊരു പദ്ധതി ആസൂത്രണം ചെയ്തു. ആ പദ്ധതിയാണ് ദളിത് മുസ്ലിം ഐക്യം എന്ന പദ്ധതി. അതിനെ തുടർന്നാണ് അതുവരെ ജനസംഖ്യാ കണക്കെടുപ്പ് ബ്രിട്ടീഷുകാർ നടത്തിയിരുന്നത് ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ എന്ന മൂന്ന് വിഭാഗമായിട്ട് തിരിച്ചിട്ടായിരുന്നു. മുസ്ലിം ലീഗിനെ കൊണ്ട് മിന്റോ ബ്രിട്ടീഷുകാർ ആവശ്യപ്പെട്ടത് അങ്ങനെ ഇനി ജനസംഖ്യാ കണക്കെടുക്കാൻ പാടില്ല, അതിൽ ഹിന്ദുക്കളിൽ പിന്നോക്കക്കാരെ ദളിതരെ വേറെയായിട്ട് കണക്കാക്കണം, അവരെ ഹിന്ദുവായിട്ട് കണക്കാക്കരുത്. അതിന് ചില മാനദണ്ഡങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ ഹിന്ദു സമൂഹത്തെ ജാതിയുടെ അടിസ്ഥാനത്തിൽ വിഘടിപ്പിച്ച് ദളിത് സവർണ അവർണ വിഭജനം സൃഷ്ടിക്കുകയും ദളിത് മുസ്ലിം ഐക്യം എന്ന മുദ്രാവാക്യം മുഴക്കുകയും ചെയ്തു. അതിലൂടെ സമുദായത്തെ സാമൂഹികമായി വിഭജിക്കുക എന്ന നാലാമത്തെ കാര്യമാണ് ബ്രിട്ടീഷുകാർ ചെയ്തത്. ഈ നാല് പദ്ധതിയാണ് സ്വാതന്ത്ര്യ സമരത്തെ ദുർബലപ്പെടുത്തുവാനും ഒക്കെ ചെയ്തത്. അതിലെ നാലാമത്തെ പദ്ധതിയാണ് ഈ ദളിത് മുസ്ലിം ഐക്യം എന്നുള്ളതും ഹിന്ദു സമൂഹത്തെ വിഭജിക്കുക എന്നുള്ളതും. സമുദായങ്ങളെ ശത്രുക്കളാക്കലായിരുന്നു ലക്ഷ്യം. അതിൻ്റെ തുടർച്ചയായിട്ടാണ് 1947 വിഭജനമുണ്ടായപ്പോൾ ഭാരതത്തിൽ നിന്ന് വലിയൊരു വിഭാഗം ഈ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്ന യോഗേന്ദ്രനാഥ് മണ്ഡലിൻ്റെ നേതൃത്വത്തിൽ, അതാരാന്നൊക്കെ വിശദമായിട്ട് പറയാൻ എൻ്റെ ആവശ്യമില്ല, അതിവിടെ വരും. യോഗേന്ദ്രനാഥ് മണ്ഡലിൻ്റെ നേതൃത്വത്തിൽ ലക്ഷക്കണക്കിന് ദളിത് വിഭാഗം ഇന്നത്തെ ബംഗ്ലാദേശിലേക്ക് നീങ്ങുകയും, അഥവാ അവിടെ ഉണ്ടായിരുന്ന ഹിന്ദുക്കൾ അവിടെ തുടരുകയും തിരിച്ച് അവിടെ ഭാരതമല്ല, ദളിത് മുസ്ലിം ഐക്യം മുസ്ലിങ്ങളെ കൊണ്ടാണ് തങ്ങളെ രക്ഷപ്പെടുത്താൻ പോകുന്നത് എന്ന പ്രചാരണത്തിൽ വിശ്വസിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു പാകിസ്ഥാനിലേക്ക്, കിഴക്കൻ പാകിസ്ഥാനിലേക്ക് ഈ പ്രയാണം. അതിനെ തുടർന്ന് ഉണ്ടായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോൾ 1947 നവംബർ മാസം 28-ന് അംബേദ്കർ the free press ജേർണലിൽ എഴുതിയ ലേഖനത്തിൽ പറഞ്ഞത്, പാകിസ്ഥാനിൽ അകപ്പെട്ടിരിക്കുന്ന പട്ടികജാതിക്കാർ അവർക്ക് സാധ്യമായ എല്ലാ വഴി ഉപയോഗിച്ചും, നിയമപരമായി മാത്രമല്ല സാധ്യമായ എല്ലാ വഴി ഉപയോഗിച്ചും ഇന്ത്യയിലെത്തണമെന്ന് അവരോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പാകിസ്ഥാനിലെയോ ഹൈദരാബാദിലെയോ പട്ടികജാതിക്കാർ മുസ്ലിങ്ങളിലോ മുസ്ലിം ലീഗിലോ വിശ്വാസമർപ്പിക്കുന്നത് മരണതുല്യമാണ്. ഇത് കേൾക്കാതെയായിരുന്നു മണ്ഡലും കൂട്ടരും അവിടെ പോയതും. പിന്നീട് അത് വിശ്വസിക്കാതെ പലായനം ചെയ്ത അഥവാ ദളിത് മുസ്ലിം ഐക്യത്തിൻ്റെ പേരിൽ പാകിസ്ഥാനിൽ പെട്ടുപോയ മണ്ഡലിൻ്റെയും ഈ ഹിന്ദു സമൂഹത്തിനും എന്ത് പറ്റി എന്നുള്ളത് ചരിത്രമാണ്. ആ ചരിത്രം ഞാനിവിടെ സൂചിപ്പിക്കുന്നില്ല എന്ന് പറഞ്ഞു. ആ ദുരന്തം അബദ്ധം കാണിച്ചത് സ്വയം മാത്രമല്ല, ഒരു വലിയ സമൂഹത്തിനെ അവിടെ കൊണ്ടുപോയി കുരുതിക്ക് കൊടുക്കുക, പച്ചയ്ക്ക് കുരുതിക്ക് കൊടുക്കുക എന്നുള്ളതായിരുന്നു നടന്നത്. ആ കുരുതി കണ്ട് സഹിക്കവയ്യാതെ അവിടെ നിയമമന്ത്രിയായി. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഒരേ സമയം രണ്ട് രാജ്യത്തിലും രണ്ട്, ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ രണ്ട് ദളിത് നേതാക്കന്മാർ നിയമമന്ത്രിമാരായി. ഭാരതത്തിൽ ഡോക്ടർ അംബേദ്കറും പാകിസ്ഥാനിൽ യോഗേന്ദ്രനാഥ് മണ്ഡലും. അവിടെ പോയി. പക്ഷെ മന്ത്രിയായിരിക്കെ പോലും തനിക്കും തൻ്റെ സമുദായത്തിനും രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് ബോധ്യപ്പെട്ട് രാത്രിക്ക് രാത്രി രാജിക്കത്തെഴുതി പെട്ടിയിലിട്ടിട്ട് പാതിരാവിൽ ഒളിച്ചോടി ഭാരതത്തിലേക്ക് പോരേണ്ടി വന്നയാളാണ് ഈ യോഗേന്ദ്രനാഥ് മണ്ഡൽ. അദ്ദേഹം ഈ രാജിക്കത്തിൽ പറഞ്ഞ രണ്ട് സെന്റൻസ് മാത്രം ഞാൻ വായിക്കാം.
I only asked myself what was coming to Pakistan in the name of Islam. ഇസ്ലാമിൻ്റെ പേരിൽ പാകിസ്ഥാനിലേക്ക് വന്നത് എന്തിനാണ് എന്ന് ഞാൻ എന്നോട് തന്നെ ചോദിച്ചു പോകുന്നു എന്ന നിലയിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. രണ്ടാമത്തെ കാര്യം, what is today the condition in the East Bengal? About 50 lakhs of Hindus have left since the partition of the country. Apart from the East Bengal riot of last February, the reasons for such large scale exodus of Hindus are many. The boycott by the Muslims of Hindu lawyers, medical practitioners, shopkeepers, traders and merchants has compelled Hindus to migrate to West Bengal in search of their means of livelihood എന്നൊക്കെ പറഞ്ഞ് ധാരാളം കാര്യങ്ങൾ ആ കത്തിൽ, രാജിക്കത്തിൽ പറയുന്നു. After anxious and prolonged struggle I have come to the conclusion that Pakistan is no place for Hindus. ആദ്യം ഈ കത്തിൽ അദ്ദേഹം ദളിത നാമശൂദ്രനെന്നും ദളിതെന്നും ഒക്കെ വാക്കാണ് ഉപയോഗിക്കുന്നത്. പക്ഷെ കത്തിൻ്റെ അവസാനം വന്നപ്പോഴേക്കും ഹിന്ദുസ് എന്ന വാക്കാണ് അദ്ദേഹം ഉപയോഗിക്കുന്നത്. To live in and their future is darkened by the ominous shadow of conversion or liquidation. ഇതായിരുന്നു ആ കത്തെഴുതി വെച്ചിട്ട് ഭാരതത്തിലേക്ക് പലായനം ചെയ്യേണ്ടി വന്നത് എന്തുകൊണ്ടാണ് എന്നാണെങ്കിൽ ഈ ദളിത് മുസ്ലിം ഐക്യം എന്ന തട്ടിപ്പിൻ്റെ ചരിത്രം അറിയാതെ പോയത് കൊണ്ടാണെന്ന് സൂചിപ്പിക്കാൻ മാത്രമാണ് ഞാൻ ഇക്കാര്യം സൂചിപ്പിച്ചത്. സ്വാതന്ത്ര്യാനന്തരം അംബേദ്കർ പറഞ്ഞ ഒരു വാക്യം കൂടി ഞാൻ പറയാം. ഈ നാട്ടിൽ ഇംഗ്ലീഷ് ഭരണം നടത്തുകയായിരുന്നു. അപ്പോൾ ആർക്ക് എന്തധികാരം നൽകണം, ഏത് പാർട്ടിക്ക് അധികാരം നൽകണം എന്നതെല്ലാം അവരുടെ കയ്യിലായിരുന്നു. അന്ന് നാം മറ്റു പാർട്ടികളിൽ നിന്ന് അകന്നു നിന്നു. നാം എന്ന് പറഞ്ഞാൽ ദളിതരെ ഉദ്ദേശിച്ചാണ് അംബേദ്കർ പറയുന്നത്. അകന്നു നിന്നു. പക്ഷേ ഇപ്പോൾ ഇംഗ്ലീഷുകാർ ഇവിടെ നിന്ന് പോയിരിക്കുന്നു. അതുകൊണ്ട് മറ്റ് പാർട്ടികളുമായി സഹാനുഭൂതിയോടെയുള്ള പെരുമാറ്റമാണ് വേണ്ടത്. നിയമപരമായ രീതിയിൽ നമുക്ക് പുരോഗതി വേണമെങ്കിൽ നാം ഏതെങ്കിലുമൊക്കെ പാർട്ടികളുമായി അല്ലെങ്കിൽ സംഘടനകളുമായി ചേർന്ന് പ്രവർത്തിക്കണം. ഇതിൻ്റെ അർത്ഥം നാം മുമ്പുണ്ടായിരുന്ന ശത്രുതകൾ മറക്കണമെന്നു തന്നെയാണ്. മുൻപത്തെ പോലെ ഒറ്റയ്ക്ക് മുന്നേറാം എന്ന നയം കൊണ്ട് ഇനി പ്രയോജനമില്ല.
അംബേദ്കറെ എടുത്തുദ്ധരിച്ചുകൊണ്ട് ഈ നാട്ടിൽ ദളിതവാദം ഉന്നയിക്കുന്നവർ അംബേദ്കർ പറഞ്ഞ ഈ വാക്കിൻ്റെ അർത്ഥം ഗ്രഹിച്ചിട്ടുണ്ടാവുമോ? ഇനി മേൽ നമ്മൾ ജാതി പറഞ്ഞ് തമ്മിൽ തല്ലുകയല്ല, ഒന്നിച്ചു നിൽക്കുകയാണ് വേണ്ടത് എന്ന വാക്യം ഉപേക്ഷിച്ചു പോയ മണ്ഡലിൻ്റെയും കൂട്ടരുടെയും ആ ദുരിതമെങ്കിലും പാഠമാകേണ്ടതായിരുന്നു. അതുകൊണ്ട് ഇപ്പോഴും പക്ഷേ 2023 ഈ ദളിത് മുസ്ലിം ഐക്യം ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ബ്രിട്ടീഷുകാരുടെ പണി ഇന്ന് വളരെ കൂടുതൽ കേരളത്തിലും ഭാരതത്തിലും നടത്തിക്കൊണ്ടിരിക്കുന്നു, വിഭജനങ്ങൾ നടത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ആ വിഷയമാണിവിടെ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. കുരുക്ഷേത്രയും വിചാരകേന്ദ്രവും ചേർന്ന് നടത്തുന്ന ഈ സംവാദം ഏറ്റെടുക്കുകയാണ്. ഈ പുസ്തകം അതിൻ്റെ ഭാഗമായിട്ടാണ്. ഈ സംവാദം മുന്നോട്ട് പോകണം. പറ്റുമെങ്കിൽ നിങ്ങളെല്ലാവരും ഈ പുസ്തകം രണ്ടോ മൂന്നോ വാങ്ങി നമ്മുടെ നാട്ടിലുള്ള ഈ ദളിതവാദികൾ എന്ന് പറയുന്നവർക്ക് കൊടുത്ത് പഠിക്കാൻ പറയണം. എന്നിട്ടത് ചർച്ച ചെയ്യട്ടെ. ഏതൊരു കൺക്ലൂഷനിൽ എത്തണ്ട. അംബേദ്കറുടെ കൺക്ലൂഷനിലാണോ എത്തേണ്ടത്, മണ്ഡലിൻ്റെ കൺക്ലൂഷനിലാണോ എത്തേണ്ടത്, അഥവാ മണ്ഡലിൻ്റെ രാജിക്കത്തിൻ്റെ കൺക്ലൂഷനിലാണോ എത്തേണ്ടത് എന്ന് നാം പഠിക്കണം. അതിനാണ് ഈ പുസ്തകം ഇവിടെ വാങ്ങാൻ കിട്ടും. 180 രൂപയുടെ പുസ്തകം ഇവിടെ 150 രൂപയ്ക്ക് കിട്ടും. അത് വാങ്ങണം. പ്രകാശനവും സംവാദവും നടക്കാൻ പോവുകയാണ്. എനിക്കൊരു അഭ്യർത്ഥന സംവാദകരോടുള്ളത്, ഒരു 30 30 മിനിറ്റ് വീതം പറഞ്ഞാൽ, കാരണം സദസ്സിലുള്ളവർക്ക് കൂടി ഇൻ്ററാക്ട് ചെയ്യാനൊരു സമയം കൊടുക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് 30 30 മിനിറ്റ് വീതം വിഷയം അവതരിപ്പിച്ച് സംവാദം കൊഴുപ്പിക്കുവാനുള്ള ജാഗ്രത സംവാദകരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണം എന്ന് പ്രതീക്ഷിക്കുന്നു. നമസ്കാരം.